ഈ പഴുത്ത സുന്ദരം മാങ്ങകൾ കാണുമ്പോൾ തന്നെ നമ്മുടെ വായിൽ വെള്ളമൂറും. വായിൽ രുചിയൂറുന്ന വിവിധതരം മാങ്ങകളുടെ ഒരു വമ്പൻ ശേഖരവുമായി ഇതാ തിരുവല്ലയിൽ. എല്ലാത്തരം മാങ്ങകളും മിതമായ നിരക്കിൽ ഇവിടെ ലഭിക്കുന്നു. അതുപോലെ തന്നെ കാണുവാനും വാങ്ങുവാനും സാധിക്കുന്നു. കൂടാതെ മറ്റ് ഫലവൃക്ഷ തൈകളും ഇവിടെ ലഭ്യമാണ്. തിരുവല്ലയുടെ തിരുമുറ്റത്ത് ആരംഭിച്ചിരിക്കുന്ന മാമ്പഴ മേള, ഈ മാമ്പഴ മേളയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവല്ലയുടെ മധ്യഭാഗത്ത് തന്നെയാണ്. തൊട്ടപ്പുറത്ത് നമുക്ക് കാണാം ബസോട്ട, അതിനിപ്പുറത്ത് സ്മാർട്ട്, ആ, തൊട്ടിപ്പുറത്ത് തന്നെയാണ് Y M C A hall. ആ വൈ എം സി എ ഹാളിലാണ് ഈ മാമ്പഴ മേള ഒരുക്കിയിരിക്കുന്നത്. ഏ, ലോകത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്നുള്ള വിവിധതരം മാമ്പഴങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെയാണ് ഇവിടെ ഉള്ളത്. ആ, പഴുത്തതും പച്ചയും അതുപോലെ തന്നെ ഈ മാമ്പഴങ്ങളൊക്കെ നമുക്ക് കാണാം, കണ്ട് ആസ്വദിക്കാം. ഓരോ പേരുകൾ വിവിധ തരത്തിലുള്ള മാമ്പഴങ്ങളാണ്. വില കൂടിയ മാങ്ങയുടെ വ- തൈ, മാവിൻ്റെ തൈ നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ മറ്റ് വൃക്ഷ തൈകൾ ലഭ്യമാണ്. ഫലവൃക്ഷ തൈകൾ, ബുക്ക് സ്റ്റാള്, മറ്റ് ഫർണിച്ചർ ഷോപ്പ്, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വലിയൊരു മേള തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേളയുടെ വിശേഷങ്ങൾ നമുക്ക് കണ്ടിട്ട് വരാം.
Thiruvalla വൈ എം സിയുടെ ആഭിമുഖ്യത്തിൽ ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച വരെ ഈ മാങ്ങ ചക്കമേള സംഘടിപ്പിക്കുകയാണ്. Thiruvalla വൈ എം സി എക്ക് വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നതിന് വേണ്ടിയാണ് ഈ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് വികാസ് സ്കൂളാണ്. മെന്റലി റിട്ടയർ ആയിട്ടുള്ള ഏകദേശം നൂറ്റി മുപ്പത് കുട്ടികളോളം Thiruvalla വൈ എം സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. അവരുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ഈ മേള ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അവർക്ക് ഏകദേശം ആ സ്കൂളിന്റെ നടത്തിപ്പിന് ഒരു മാസം ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം വൈ എം സിക്ക് ചെലവ് വരുന്നതാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭം ആ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇവിടെ മാങ്ങ ചക്കമേള തന്നെയല്ല, വിവിധ സ്റ്റാളുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. എല്ലാ നല്ലവരായ ആൾക്കാരുടെയും സഹകരണങ്ങൾ ഞങ്ങൾ ഇതിലേക്ക് ആവശ്യപ്പെടുകയാണ്. എല്ലാവരുടെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നന്ദി.
മാമ്പഴങ്ങളുടെയും ചക്ക ഉൽപ്പന്നങ്ങളുടെയും മതിവരാത്ത ശേഖരവുമായി Thiruvalla Y M C A സംഘടിപ്പിക്കുന്ന Thiruvalla മാമ്പഴമേള രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി വരെ Thiruvalla Y M C A ഹാളിൽ കുടുംബസമേതം നിങ്ങൾ എത്തിച്ചേരുക. പ്രദർശന സമയം എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ. നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച തിരുവല്ലയുടെ മണ്ണിൽ Thiruvalla Y M C A സംഘടിപ്പിക്കുന്ന Thiruvalla മാമ്പഴമേള രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി വരെ Thiruvalla Y M C A ഹാളിൽ കുടുംബസമേതം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രദർശന സമയം എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ. Thiruvalla മാമ്പഴമേള.
മനുഷ്യ മനസ്സുകളിൽ ആനന്ദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും അനുഭൂതി ഉണർത്തുന്ന Thiruvalla മാമ്പഴമേള രണ്ടായിരത്തി ഇരുപത്തിനാല് Thiruvalla വൈ എം സി എയുടെ ആഭിമുഖ്യത്തിൽ Thiruvalla Y M C A ഹാളിൽ ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി വരെ നടക്കുകയാണ്. കുടുംബസമേതം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രദർശന സമയം എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ രാ- ഇതിനു പുറമെ നിരവധി വിദേശിയും സ്വദേശിയുമായ ഫലവൃക്ഷത്തൈകൾ, കൂടാതെ പ്ലാവുകളായ വിയറ്റ്നാം എയർലി, ആയുർജാക്ക്, എളന്തപ്പഴം, ലിച്ചി, കറയില്ലാത്ത സപ്പോട്ട, ചെടിച്ചട്ടിയിൽ കായ്ക്കുന്ന ചെറുനാരങ്ങ, ഒപ്പം നിറയെ കായ്ഫലം ലഭിക്കുന്ന ഗ്രാമഗംഗ തെങ്ങിൻ തൈകൾ, ചട്ടിയിൽ കായ്ക്കുന്ന കുടംപുളി, പേരത്തൈകൾ, ഹൈബ്രിഡ് ഓറഞ്ച്, ചെറുനാരകം, dragon fruit, rambutan, longan fruit, miracle fruit, കൂടാതെ ഇൻഡോർ പ്ലാന്റുകൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം. കൂടാതെ ചക്കമേളയുണ്ട്, ഭക്ഷ്യമേളയുണ്ട്, പുസ്തകമേളയുണ്ട്, പായസമേളയുണ്ട്, മാമ്പഴ പായസമേളയുണ്ട്, വിനോദ വിജ്ഞാന വിപണന പരിപാടികളുണ്ട്. നാവിൽ കൊതിയൂറുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുമായി കുടുംബശ്രീ ഒരുക്കുന്ന ഭക്ഷ്യമേളയുണ്ട്. നിങ്ങൾ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ എത്തിച്ചേരുക. ഒട്ടേറെ കാഴ്ചകളെ സമന്വയിപ്പിച്ചുകൊണ്ട് Thiruvalla Y M C A സംഘടിപ്പിക്കുന്ന Thiruvalla മാമ്പഴമേള രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി വരെ Thiruvalla Y M C A ഹാളിൽ കുടുംബസമേതം നിങ്ങൾ എത്തിച്ചേരുക.
തിരുവല്ലയുടെ ഹൃദയഭാഗത്ത് വൈ എം സി എ ഹോളിൽ ഒരുക്കിയിരിക്കുന്ന മാമ്പഴ വിപണന മേളയുടെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കും ഇവിടേക്ക് കടന്നു വരിക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാണാം, അതുപോലെ തന്നെ വാങ്ങാം. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.